ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു 3 ധാവണി സെറ്റ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ധാവണി സെറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മീഷോയിൽ നിന്നാണ് മേടിച്ചത്. ആദ്യത്തെ ധാവണി സെറ്റും പറയാം, ഇത് ഇൻഡോ വെസ്റ്റേൺ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ്. വൈറ്റിൻ്റെ കൂടെ മെറൂൺ എംബ്രോയിഡറിയും അതുപോലെ തന്നെ ബ്ലൗസ് മെറൂൺ കളറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വരുന്നത് ലേസ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പാവാട ഒരു ഹാഫ് സ്റ്റിച്ചഡ് ആണ്, നമുക്ക് സൈഡ് സ്റ്റിച്ചിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഷോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല ക്യൂട്ടായി നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. വൈറ്റ് നെറ്റിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെറൂണും വൈറ്റും നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു വിലയ്ക്ക് 357 റുപ്പീസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എമൗണ്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. മെറ്റീരിയൽ ഞാൻ നോക്കിയപ്പോൾ അതിൽ ഒരു ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു. നല്ല മെറ്റീരിയൽ തന്നെയാണ്, നമുക്ക് അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ധാവണി സെറ്റ് നോക്കിയാലോ. ഈ ഒരു ധാവണി സെറ്റ് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ടച്ച് ഉള്ളതാണ്. സിൽക്ക് ലെഹങ്ക ആണ്, ചോലി ദുപ്പട്ടയൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് തന്നിട്ടുണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് 634 റുപ്പീസ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാവാടയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ബ്ലൗസ് പാറ്റേൺ ആണെങ്കിലും അതിൻ്റെ ഒരു ചുന്നിയുടെ ഒരു ഡിസൈൻ ആണെങ്കിലും ലട്കനൊക്കെ ഉണ്ട്. നല്ല കംഫർട്ടബിൾ ആണ്. ഒരു റെഗുലർ വെയർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് നല്ല കസവൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാനൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് അങ്ങനെയല്ല, റെഗുലർ വെയർ ആണ്, സിൽക്ക് മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ നമുക്കത് ഇടാനും നല്ല സുഖമാണ്. ഈ ചൂട് സമയമായാലും നമുക്ക് ഇടാനൊക്കെ പറ്റും. അപ്പോൾ ഒരു റെഗുലർ വെയർ പോലെ വെസ്റ്റേൺ ടൈപ്പ് ആണ് കേട്ടോ. അപ്പം നല്ലൊരു ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല സൂപ്പർബ് മെറ്റീരിയൽ ആണ്. ഈ ഒരു ധാവണി സെറ്റ് 559 റുപ്പീസ് ആണ്. ഇത് കാഞ്ചീപുരം സിൽക്ക് ലെഹങ്ക ചോലിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. പർപ്പിൾ കളറാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ സിൽക്കാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പം നമുക്ക് ഏത് ഫംഗ്ഷൻ, ഇപ്പം മാരേജ് ഫംഗ്ഷൻ ആണെങ്കിലും എൻഗേജ്മെൻ്റ് ആണെങ്കിലും ഗസ്റ്റായിട്ട് പോവുകയാണെങ്കിലും ഫെയർവെൽ ആണെങ്കിലും ഏത് ഫംഗ്ഷനിലോ അമ്പലത്തിൽ പോകാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഈ എല്ലാ ധാവണി സെറ്റുകളും. നല്ല ഭംഗിയാണ്. ഇപ്പം നമ്മൾ എവിടെ കണ്ടു കഴിഞ്ഞാലും മീഷോയിൽ നിന്ന് യൂസ് ചെയ്യുന്ന കൂടുതൽ ധാവണി സെറ്റ് നമുക്ക് കാണാൻ പറ്റും. ഞാൻ തന്നെ ഷോക്ക് ആവാറുണ്ട്, നമുക്ക് കാണുന്ന പോലെയല്ല അവർ അത് സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ ആ ഒരു ഭംഗി തന്നെ വേറെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഇത്ര ഈ ഒരു വിലയ്ക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരു ക്വാളിറ്റി കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ക്വാളിറ്റി ആണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. മെറ്റീരിയൽ സൂപ്പർബായിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു ധാവണി സെറ്റിൻ്റെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. Thank you so much for watching and have a nice day.